WIN MEDIA NEWS സ്വാഗതം. ദേശീയപാത നിർമ്മാണത്തിനിടെ തുറവൂരിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് തകർന്നു. പുറത്തേക്ക് ചീറ്റിയൊഴുകിയ വെള്ളം പ്രദേശത്താകെ നിറഞ്ഞു. തുറവൂർ ജംഗ്ഷന് തെക്കുവശത്ത് ആലക്കാപ്പറമ്പിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന പൈപ്പ് പൊട്ടിയത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ജെ സി ബി ഉപയോഗിച്ച് കുഴിക്കുന്നതിനിടെയാണ് പൈപ്പ് തകർന്നത്. പുറത്തേക്ക് വലിയ ശക്തിയിൽ ചീറ്റിയൊഴുകിയ വെള്ളം പ്രദേശത്താകെ നിറഞ്ഞു. ദിവസങ്ങളായി കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരുന്ന ഈ മേഖലയിൽ ശനിയാഴ്ച രാവിലെയാണ് വെള്ളം എത്തിയത്. ഉച്ചയോടെ വീണ്ടും പൈപ്പ് തകർന്ന് കുടിവെള്ള വിതരണം നിലച്ചു. ജപ്പാൻ കുടിവെള്ള വിതരണം നിലച്ചാൽ വലിയ ദുരിതം നേരിടുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് തുറവൂർ പഞ്ചായത്ത്. ജലസംഭരണിയില്ലാത്ത പഞ്ചായത്ത് കൂടിയാണ് തുറവൂർ. റോഡ് പൊളിക്കുമ്പോൾ ബന്ധപ്പെട്ടവരെ അറിയിക്കാത്തതും അറിയിച്ചാൽ അവരെത്താത്തതും പൈപ്പ് പൊട്ടലിന് കാരണമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അതിഥി തൊഴിലാളികൾ തോന്നും പോലെ കുഴിയെടുക്കുന്നതായും ആക്ഷേപമുണ്ട്. WIN MEDIA, Cherthala.